നമസ്കാരം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാകുന്ന റെക്കോർഡ് കുറിച്ച് narendra modiയുടെ NDA സർക്കാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ വൈകിട്ട് 7:15-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി രാജ്ഘട്ടിലും സദൈവ് അടലിലും narendra modi ഇന്ന് പുഷ്പാർച്ചന നടത്തിയിരുന്നു. രാവിലെ 7 മണിയോട് കൂടിയാണ് modi രാജ്ഘട്ടിലെത്തിയത്. തുടർന്നാണ് സദൈവ് അടലിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മൃതി കുടീരത്തിലെത്തിയത്. അതിന് പിന്നാലെ ദേശീയ യുദ്ധ സ്മാരകത്തിലും എത്തി. സേനാ മേധാവിമാരും രാജ്നാഥ് സിംഗും പ്രതിരോധ സഹമന്ത്രി അജയ് കെ ഭട്ട് എന്നിവരുമാണ് modiയെ സ്വീകരിച്ചത്. വിദേശ നേതാക്കളും രാജ്യത്തെ പ്രത്യേക ക്ഷണിതാക്കളും അടക്കം 8000-ലധികം പേർ ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. ഏകദേശം 45 മിനിറ്റോളം നീളുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി narendra modiക്കൊപ്പം 30ഓളം മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചന. modiയുടെ ഹാട്രിക് വിജയത്തിന് പിന്നാലെ 50-ലേറെ രാജ്യങ്ങളാണ് അഭിനന്ദനം അറിയിച്ച് രംഗത്തെത്തിയത്. വിജയം ഉറപ്പിച്ചതു മുതൽ ഭാരതത്തെ അഭിനന്ദിക്കാൻ ലോകരാജ്യങ്ങൾ മത്സരിക്കുകയാണ്. മൗറീഷ്യസ്, മാലദ്വീപ്, റഷ്യ, അമേരിക്ക, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ തലവന്മാരാണ് modiയെയും ഭാരതത്തെയും അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. അതേസമയം അയൽ രാജ്യമായ pakistan ഇതൊന്നും കണ്ടില്ലെന്ന മട്ടിലാണ്. എന്തുകൊണ്ടാണ് narendra modiയെയും ഇന്ത്യയും അഭിനന്ദിക്കാത്തതെന്ന ചോദ്യത്തിന് ഒഴിഞ്ഞുമാറും വിധത്തിലുള്ള മറുപടിയാണ് pakistan വിദേശകാര്യ വക്താവ് മുംതാസ് സറ ബലൂച്ച് നൽകിയത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളുമായി സൗഹാർദ്ദവും സഹകരണവുമാണ് ആഗ്രഹിക്കുന്നതെന്നും തർക്കങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും മുംതാസ് സറ പറഞ്ഞു. ഇന്ത്യയുടെ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ അവകാശമാണെന്നും അതിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്നുമായിരുന്നു മുംതാസ് സറയുടെ മറുപടി. പുതിയ സർക്കാർ ഔദ്യോഗികമായി അധികാരത്തിലേൽക്കാത്ത സ്ഥിതിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇപ്പോൾ അഭിനന്ദിക്കുന്നത് അപക്വമായ നടപടിയാണെന്നും മുംതാസ് സറ പറഞ്ഞു. അതേസമയം ഇന്ന് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ, ഭൂട്ടാൻ രാജാവ് ജിഗ്മെ കേസർ നംഗ്യേൽ വാങ്ചുക്, Seychelles vice president Ahmed Afif, Mauritius പ്രധാനമന്ത്രി എന്നിവരാണ് ചടങ്ങിലെ പ്രധാന അതിഥികൾ. ഇതിനു പുറമെ അഭിഭാഷകർ, ഡോക്ടർമാർ, കലാകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ, വിവിധ മേഖലയിൽ പ്രാവീണ്യവും തെളിയിച്ചവർ തുടങ്ങി ഭാരതത്തിന്റെ യശസ് ഉയർത്തിയ നിരവധി പേരും ചടങ്ങിന്റെ ഭാഗമാകും. വികസിത് ഭാരത് അംബാസഡർമാർ, കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, വനവാസി സ്ത്രീകൾ, ശുചീകരണ തൊഴിലാളികൾ എന്നിവരും ഉൾപ്പെടുന്നു. കൂടാതെ ചടങ്ങിൽ വന്ദേ ഭാരത് ലോക്കോ പൈലറ്റുമാർക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. 10 സോണുകളിലെ വനിതകൾ ഉൾപ്പെടെ 10 ലോക്കോ പൈലറ്റുമാരെയാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ദക്ഷിണ റെയിൽവേയിൽ നിന്ന് Malayaളിയായ ഐശ്വര്യ മേനോനാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
ചെന്നൈ ഡിവിഷനിലെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റാണ് ഐശ്വര്യ. അങ്കമാലി മുഴിക്കുളം സ്വദേശിയാണ്. വിവിധ മതങ്ങളിൽ നിന്നുള്ള 50-ഓളം മത നേതാക്കളെയും മൻ കി ബാത്തിൽ narendra modiയുടെ പ്രശംസ ഏറ്റുവാങ്ങിയവർ, പത്മ പുരസ്കാര ജേതാക്കൾ തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമാകും. പ്രധാനമന്ത്രി narendra modiയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി രാജ്യ തലസ്ഥാനത്ത് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ദില്ലി പോലീസിന്റെ 1100 ട്രാഫിക് പോലീസുകാരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. രാജ്യ തലസ്ഥാനം കനത്ത സുരക്ഷാ വലയത്തിലാണ്. Web desk Tatwamayi News.